എൻ്റെ മകൾ മരിച്ചിട്ട് ഇന്ന് ഈ ജനുവരി മാസം 19-ാം തീയതി ഒരു വർഷം പൂർത്തിയായി. പ്രസവ നിർത്തൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി നമ്മുടെ വനിതാ ആശുപത്രി, കടപ്പുറമുള്ള വനിതാ ആശുപത്രിയിൽ 19-ാം തീയതി, കഴിഞ്ഞ വർഷം 19-ാം തീയതി രാവിലെ 8 മണിക്ക് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. അവിടെ ചെന്ന് 9:30 മണി ഓപ്പറേഷൻ എല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഡോക്ടർമാര് അങ്ങോട്ടും ഇങ്ങോട്ടും ചിതറി ഓടുന്നതാണ് കാണുന്നത്. കുറച്ചു നേരം കഴിഞ്ഞ് ഒരു 10 പത്തര ആയപ്പോൾ ഈ കുട്ടിയെ ഈ നമ്മുടെ സിന്ധുവും അകത്തോട്ട് ഓപ്പറേഷൻ തിയേറ്ററിൽ ഇടിച്ചു കയറി ചെന്ന് നോക്കുമ്പോൾ അവരെ ഹാർട്ടിൽ ഇട്ട് ഇടിക്കുന്നതാണ് കാണുന്നത്. ആ സമയത്ത് സിന്ധു പറഞ്ഞു, എന്നാൽ എളുപ്പമായിട്ട് ആംബുലൻസ് വിളിക്കുമെന്ന് പറഞ്ഞു. ആംബുലൻസ് വിളിച്ചോ, ഒരു ചെറിയൊരു ആംബുലൻസ്, അത്യാധുനിക രീതിയിലുള്ള ICUയിലോട്ട് കൊണ്ടുപോകുന്ന ഒരു പേഷ്യന്റിനെ കയറ്റുന്നത് ഒരു സോപ്പ് പെട്ടി പോലുള്ള ഒരു ആംബുലൻസ്. ആ ആംബുലൻസ് പറ്റത്തില്ല, നിങ്ങൾ ഈ ആംബുലൻസ് ഞങ്ങൾക്ക് പറ്റത്തില്ല, വേറെ ആംബുലൻസ് വിളിക്കാൻ പറഞ്ഞു. ഞങ്ങൾ വണ്ടാനത്ത് എന്നിട്ടും ഈ ആംബുലൻസ് സാധനം അവിടെ ചെന്നിട്ടില്ല. ഒരു ലേഡി ഡോക്ടർ വന്നു, എന്നോട് പറഞ്ഞു, ആരാ? ഞാൻ അച്ഛനാണ്. ആശ മരിച്ചു.
ആലപ്പുഴ വനിതാ ശിശു ആശുപത്രിയിൽ ചികിത്സാ പിഴവ് കാരണം ജീവൻ പൊലിഞ്ഞ ആശാ ശരത്തിന്റെ വിയോഗത്തിന് ഒരു വർഷം പൂർത്തിയാകുന്നു. രണ്ട് കുഞ്ഞുങ്ങൾക്ക് അമ്മയെ നഷ്ടപ്പെടാൻ കാരണക്കാരായവർ ഇന്നും അതേ സ്ഥാനത്ത് ജോലി ചെയ്യുന്നു. കുറ്റവാളികൾക്ക് സംരക്ഷണം നൽകുന്ന സംഘടിത ശക്തിയും ഭരണകൂടവും പൊതുജനാരോഗ്യത്തിന് യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല എന്നത് ആധുനിക വൈദ്യശാസ്ത്രം നേരിടുന്ന പരാജയം തന്നെയാണോ? അതോ സർക്കാർ ആതുരാലയങ്ങളെ തകർക്കാൻ കച്ചകെട്ടിയ ലോബിയെ സംരക്ഷിക്കുന്ന സർക്കാർ സംവിധാനങ്ങളുടെ ഗൂഢാലോചനയോ?
എൻ്റെ മകൾ മരിച്ചിട്ട് ഇന്ന് ഈ ജനുവരി മാസം 19-ാം തീയതി ഒരു വർഷം പൂർത്തിയായി. പ്രസവ നിർത്തൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി നമ്മുടെ വനിതാ ആശുപത്രി, കടപ്പുറമുള്ള വനിതാ ആശുപത്രിയിൽ 19-ാം തീയതി, കഴിഞ്ഞ വർഷം 19-ാം തീയതി രാവിലെ 8 മണിക്ക് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. അവിടെ ചെന്ന് 9:30 മണി ഓപ്പറേഷൻ എല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഡോക്ടർമാർ അങ്ങോട്ടും ഇങ്ങോട്ടും ചിതറി ഓടുന്നതാണ് കാണുന്നത്. നഴ്സുമാർ ഓടിക്കയറുന്നു, മറ്റേ മുറിയിൽ നിന്ന് ആൾക്കാർ വരുന്നു. ഇതെന്താണെന്നറിയുവാൻ വേണ്ടി എൻ്റെ അനിയത്തി സിന്ധു പെട്ടെന്ന് ഡോക്ടർമാർ ചോദിച്ചു, എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഒന്നും പറ്റിയിട്ടില്ല, ഞങ്ങൾ നോക്കുകയാണെന്ന് പറഞ്ഞു. കുട്ടപ്പൻ ഡോക്ടറാണ് അന്ന് ഓപ്പറേഷൻ നടത്തിയത്. അദ്ദേഹം ആ ഹോസ്പിറ്റലിൽ പെൻഷൻ പറ്റിപ്പോയ ഡോക്ടറാണ്. കുറച്ചു നേരം കഴിഞ്ഞ് ഒരു 10 പത്തര ആയപ്പോൾ ഈ കുട്ടിയെ ഈ നമ്മുടെ സിന്ധുവും അകത്തോട്ട് ഓപ്പറേഷൻ തിയേറ്ററിൽ ഇടിച്ചു കയറി ചെന്ന് നോക്കുമ്പോൾ അവരെ ഹാർട്ടിൽ ഇട്ട് ഇടിക്കുന്നതാണ് കാണുന്നത്. ഇതെന്താ, എന്ത് പറ്റി ഡോക്ടർ, എന്ത് പറ്റി ഡോക്ടർ? ഇത് വണ്ടാനം മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോകണം എന്ന്.
ആ സമയത്ത് സിന്ധു ആവശ്യപ്പെടുന്നുണ്ട്, ഞങ്ങളിത് വേറെ വല്ല ഹോസ്പിറ്റലിലും കൊണ്ടുപോകട്ടെ, എറണാകുളത്തേക്ക് ഏതെങ്കിലും വലിയ ആശുപത്രിയിലോട്ട് ഞങ്ങൾ കൊണ്ടുപോകാം എന്ന് പറയുമ്പോൾ ഇവർ പറയുന്നു, ഒരു കാരണവശാലും അങ്ങോട്ട് കൊണ്ടുപോകണ്ട, അത്യാധുനിക രീതിയിലുള്ള ഒരു ICUയിലോട്ട് വേണം ഈ കുട്ടിയെ കൊണ്ടുപോകുവാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർമാരെല്ലാം ഈ ഹൃദയത്തിൽ പിടിച്ച് അമുക്കിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് സിന്ധു പറഞ്ഞു, എന്നാൽ എളുപ്പമായിട്ട് ആംബുലൻസ് വിളിക്കുമെന്ന് പറഞ്ഞു. അത്യാധുനിക രീതിയിലുള്ള ICUയിലോട്ട് കൊണ്ടുപോകുന്ന ഒരു പേഷ്യന്റിനെ കയറ്റുന്നത് ഒരു സോപ്പ് പെട്ടി പോലുള്ള ഒരു ആംബുലൻസ്. ആ ആംബുലൻസ് പറ്റത്തില്ല, നിങ്ങൾ ഈ ആംബുലൻസ് ഞങ്ങൾക്ക് പറ്റത്തില്ല, വേറെ ആംബുലൻസ് വിളിക്കാൻ പറഞ്ഞു. രണ്ടാമത് വേറൊരു ആംബുലൻസ് വന്നു. ആ ആംബുലൻസിനകത്ത് കയറ്റി നേരെ വണ്ടാനം മെഡിക്കൽ കോളേജിൽ കൊണ്ടു. ഞങ്ങൾ വണ്ടാനത്ത് ചെന്നിട്ടും ഈ ആംബുലൻസ് സാധനം അവിടെ ചെന്നിട്ടില്ല. അത്രയ്ക്ക് സ്പീഡിലാണ് പോകുന്ന ആ വാഹനം. അപ്പോൾ എന്തൊക്കെയോ അവിടെ സംഭവിച്ചു കഴിഞ്ഞിരിക്കും. ആ അത്യാധുനിക രീതിയിലുള്ള ICUയിലോട്ട് പ്രവേശിക്കപ്പെടണമെന്ന് പറഞ്ഞപ്പോൾ ആ വ്യക്തി ആ പേഷ്യന്റിനെ കൊണ്ടുപോയത് മെഡിക്കൽ കോളേജിലെ അത്യാഹിതത്തിലോട്ടാണ്. അവിടെയും ചെന്നിട്ട് ഡോക്ടർമാരെല്ലാം പരിശോധിച്ച് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഇഷ്ടംപോലെ ഡോക്ടർമാർ പറഞ്ഞാൽ കൂടി. ഒരു ലേഡി ഡോക്ടർ വന്നു, എന്നോട് പറഞ്ഞു, ആരാ? ഞാൻ പറഞ്ഞു, അച്ഛനാണ്. ആശ മരിച്ചു. ഞങ്ങളുടെ അന്ന് പറഞ്ഞു, ആശ മരിച്ചു, ബ്രെയിൻ ഡെത്താണ്. ഞാൻ ചോദിച്ചു, ബ്രെയിൻ ഡെത്താണ്, മരണപ്പെട്ടു. ഞങ്ങൾക്ക് ആ പടം നിലവിളിയായി. ഞങ്ങളുടെ ആൾക്കാരെല്ലാം വന്നു, ഹോസ്പിറ്റലിലെ ആൾക്കാരെല്ലാം കൂടി. ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് പറഞ്ഞ തന്നെ നാടി ഇടിക്കുന്നുണ്ട്, ICUയിലോട്ട് കൊണ്ടുപോവാണ്. ബ്രെയിൻ ഡെത്ത് എന്ന് പറഞ്ഞ ഡോക്ടർ തന്നെ വന്നിട്ട് എന്തൊക്കെ പറയുകയാണ്, നാടിയെടുപ്പുണ്ട്, ICU കൊണ്ടുപോകണം. അത്യാധുനിക ICUയിലോട്ട് എന്താണ്, എട്ടാം വാർഡിലെ ഒരു ICUയിലോട്ട് കൊണ്ടുപോയി. ആ ICU കൊണ്ട് കിടത്തി. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ആർക്കും പ്രവേശനമില്ല. അവിടെ സെക്യൂരിറ്റിക്കാരൊക്കെ വെച്ചിരിക്കുക, ആരെയും ആശയുടെ ആരെയും അകത്തോട്ട് കയറ്റി വിടരുത്, എന്താ പ്രശ്നം നമുക്കറിയത്തില്ല. കുറെ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ആശ അച്ഛനാണ്, എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു. ഞാൻ അകത്തോട്ട് കയറി ചെന്നപ്പോൾ ഇവിടുന്ന് ഇട്ടുകൊണ്ട് പോയ ഡ്രസ്സിലാണ് ആശയെ കിടത്തിയിരിക്കുന്നത്. ശരീരത്തിൽ രക്തമുണ്ട്. ഞാൻ ചോദിച്ചു, ഡോക്ടർ എത്ര മണിക്കൂറായി ഇവിടെ കൊണ്ടുവന്നു, ഈ ഡ്രസ്സെങ്കിലും ഒന്ന് മാറരുത്, നിങ്ങൾക്ക് മാറണം, ഞങ്ങളുടെ ഞങ്ങൾ മേടിച്ചു തരുമല്ലോ എന്ന്. അവർ ഒരു മണി കഴിഞ്ഞ ഡ്രസ്സെല്ലാം മാറി. എന്നാൽ ഒരു പാരസെറ്റമോൾ പോലും 24 മണിക്കൂറിനുള്ളിൽ കുറിച്ചിട്ടില്ല. എന്ന് ICUയിൽ കിടക്കുന്ന ഒരു പേഷ്യന്റിനായിട്ട് സെക്കൻഡുകൾക്കുള്ളിൽ മരുന്നുകൾ കുറിക്കുന്ന ഒരു ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിൽ എപ്പോഴും മരുന്ന് കുറിച്ചുകൊണ്ട് എന്തെങ്കിലും ഒരു മരുന്ന് കുറിച്ച് അത് പിടിച്ചില്ലെങ്കിൽ അടുത്ത മരുന്ന് നമുക്ക് ചീട്ട് തരും. പിറ്റേ ദിവസം 6-5 വരെ ഒരു മരുന്നും നമുക്ക് കുറിച്ചു തന്നിട്ടില്ല.
ഞങ്ങൾ പല പ്രാവശ്യമായിട്ട് പിന്നെ ഓരോരുത്തർ കയറി കാണുന്നു. എൻ്റെ മോളുണ്ട്, മോള് കയറി കാണുന്നുണ്ട്, മരുമോൻ കയറി കാണുന്നുണ്ട്. മരുമോൻ മിലിറ്ററിയിലാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ മോളും നേഴ്സാണ്, BSc നേഴ്സാണ്, അവളും കയറി കാണുന്നുണ്ട്. അനിയത്തിമാർ കയറി കാണുന്നുണ്ട്, അനിയന്മാർ കയറി കാണുന്നുണ്ട്, എൻ്റെ ഭാര്യ കയറി കാണുന്നുണ്ട്. എല്ലാവരും നോക്കി നിൽക്കാനേ നമുക്ക് പറ്റത്തുള്ളൂ. മരിച്ചിരിക്കുക. അതുകൊണ്ടാണല്ലോ അവരെ ഞങ്ങളെ അമൃതായാലോ ലക്ഷറിലോ ഏത് ഹോസ്പിറ്റലിലോ കൊണ്ടുപോകാന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ട് അവരെ കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്നാവും. ഡബിൾ എൻസ് കൊണ്ടുപോകുമ്പോഴേ പേഷ്യന്റ് മരിച്ചിരിക്കുക.
ഈ ദുരൂഹത ഒളിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ആശുപത്രിയിൽ കൊണ്ടുപോയി
ഈ ഇവിടെ കൊണ്ട് കിടത്തിയിരിക്കുന്നത്. പിറ്റേ ദിവസം 6:05 ഞങ്ങളെ, അപ്പോൾ പിറ്റേ ദിവസം രാവിലെ എൻ്റെ 3:30 മണിക്ക് പറഞ്ഞു ഡ്രസ്സ് മാറണം, മേടിച്ചോണ്ട് വരാൻ പറഞ്ഞു. ഞാൻ ഡ്രസ്സ് മേടിച്ചോണ്ട് കൊടുത്തു. അതെല്ലാം മാറി. അപ്പോൾ പതുക്കെ വേണം എന്ന് പറഞ്ഞ് അവർ എന്നെ തിരിച്ചും മറിച്ചെടുത്ത് അത് ഡ്രസ്സെല്ലാം മാറി. ഞങ്ങൾ പിറ്റേ ദിവസം ചോദിച്ചു, ആഹാരം വല്ലതും കൊടുക്കാം രൂപകത്തോടെ? അത് ഇപ്പൊ ഒന്നും കൊടുക്കാൻ പറ്റത്തില്ല. വൈകുന്നേരം 6:05 ആശയുടെ ആരെങ്കിലും ഉണ്ടോ? ഞങ്ങൾ ഒന്ന് പെട്ടെന്ന് ചെന്നു. എന്താ? ആശ മരിച്ചു. രണ്ടാമത്തെ മരണമാണ്. ആദ്യം ബ്രെയിൻ ഡെത്ത് വന്ന് മരിച്ചു എന്ന് ഒരു ഡോക്ടറിൻ്റെ വന്നു. ഇപ്പോഴും ആശ മരിച്ചതായിട്ട്. അങ്ങനെ 19-ാം തീയതി മരണപ്പെട്ട ആശയെ വെറുതെ 24 മണിക്കൂർ വണ്ടാനം മെഡിക്കൽ കോളേജിൽ കിടത്തുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആദ്യം ഇതിന്റെ കേസ് എടുത്തത് അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്. അതിനുശേഷം ഇത് സൗത്തിലോട്ട് മാറി. ഞങ്ങൾ പോയി അന്വേഷിച്ചു. എൻ്റെ മോൻ ഇവിടെ ഉണ്ട്, അവൻ വിദേശത്താണ്. അവൻ വന്ന എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും കളക്ടറേറ്റിലും പല പ്രാവശ്യം കയറി ഇറങ്ങി. കയറി ഇറങ്ങിയപ്പോൾ പറഞ്ഞു, ഫോറൻസിക്കിന് സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ ആദ്യം 41 ദിവസമാണ് ഞങ്ങൾ 45 ദിവസം കഴിഞ്ഞിട്ട് വന്നിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. അത് കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ SP ഓഫീസിൽ നിന്ന് അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, ഇത് കിട്ടാനായിട്ട് ചിലപ്പം വർഷങ്ങളെടുക്കും, അത് കാരണം നിങ്ങൾ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് വരും, ഇല്ലെങ്കിൽ ഞങ്ങൾ വന്ന ഉടനെ നിങ്ങളുടെ ഫോൺ നിങ്ങൾ അറിയിക്കുമെന്ന്. വർഷങ്ങളാകുമ്പോൾ പിന്നെ പോയി അന്വേഷിച്ചിട്ട് കാര്യമില്ലല്ലോ. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, പിള്ളേരെ നോക്കണം. 4ഉം 7ഉം വയസ്സുള്ള രണ്ട് കുട്ടികൾ, ചിന്മയ മെഷീനിൽ ഇളയ കുട്ടി LKGയിലും മൂത്ത പെൺകുട്ടിയാണ്, അവൾ 4ാം ക്ലാസ്സിലും പഠിക്കുകയാണ്. ഇതിനെല്ലാം അഡ്മിഷൻ മേടിച്ചു കൊടുത്തതിൻ്റെ പിറ്റേ ദിവസമാണ് ആശ പോകുന്നു മരണപ്പെടുന്നത്. അതിനുശേഷം ഞങ്ങൾ SP ഓഫീസുകളിലൊക്കെ കയറി. അപ്പോൾ ഇവൻ വിദേശത്ത് നിന്ന് അച്ഛ ഒന്ന് പോയി അന്വേഷിക്കണം. അങ്ങനെ കഴിഞ്ഞ ഞാൻ നമ്മുടെ DM ഓഫീസിൽ പോയി ഒന്ന് അന്വേഷിച്ചു. ആശയുടെ അച്ഛനാണ്, ഒരു ഫോറൻസിക്കിൻ്റെ സർട്ടിഫിക്കറ്റ് വന്നിട്ടുണ്ട്. വന്നിട്ടില്ല, വന്നിട്ടില്ലെന്നോ. ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഒന്നുകൂടെ ചെന്നു.
ആശയുടെ അല്ലേ, വന്നിട്ടില്ല കേട്ടോ. ഒരു മാസം കഴിഞ്ഞാൽ പിന്നെയും ചെന്നു, നല്ല വന്നിട്ടുണ്ട്. ആ, വന്നിട്ടുണ്ട്, വന്നിട്ടുണ്ട്. ഫോറൻസിക് ഇങ്ങനെ സർട്ടിഫിക്കറ്റ് വന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് 15 അംഗ കമ്മിറ്റിയുണ്ട്. അവരെല്ലാം വിളിക്കും. അതിനകത്ത് പോലീസുകാരുണ്ട്, ഡോക്ടർമാരുണ്ട്, ഗവൺമെൻറ് പ്ലീഡർമാരുണ്ട്, ഗൈനക്ക് വരണം. അവരിവരെല്ലാവരും വന്ന് മീറ്റിംഗ് കൂടുമ്പോൾ ഞങ്ങൾ ഈ സർട്ടിഫിക്കറ്റ് അവർക്ക് കൈമാറും. ഞങ്ങൾക്കൊരു കോപ്പി കിട്ടുമോ? അതിനെപ്പറ്റി എനിക്കറിയത്തില്ല. അച്ഛൻ 10 ദിവസം കഴിഞ്ഞിട്ട് വന്ന് അന്വേഷിക്കുന്നു. ഞാൻ 13 ദിവസം കഴിഞ്ഞിട്ടാണ് പോയത്. ചെന്ന് ആരും വന്നിട്ടില്ല. ഒരാളെ വിളിക്കുമ്പോൾ ഒരാൾക്ക് അസൗകര്യം, ആ ആളെ വിളിക്കുമ്പോൾ മറ്റേ ആൾ വരാൻ പറ്റത്തില്ല. എല്ലാവരും കൂടി ഇല്ലാതെ മീറ്റിംഗ് നടക്കത്തില്ല. ഞാൻ 4 പ്രാവശ്യം കയറി ഇറങ്ങി. പിന്നീട് എനിക്ക് തന്നെ ഒരു ബുദ്ധിമുട്ട്, എന്തിനാ കയറി ഇറങ്ങിയിട്ടും കാര്യമൊന്നുമില്ല. പിന്നീട് ഞാൻ പോയിട്ടില്ല. അവരിട്ട് നമ്മളെ റിപ്പോർട്ട് അറിയിച്ചിട്ടില്ല.
ഇപ്പൊ ആശ മരിച്ച
ഈ നമുക്കൊരു കേസ് ചാർജ് ചെയ്ത് കോടതിയിൽ കൊണ്ടുപോകണമെങ്കിൽ ഫോറൻസിക് സർട്ടിഫിക്കറ്റ് നമുക്ക് അത്യാവശ്യം. അതിനകത്ത് എന്താണ് എഴുതിയിരിക്കുന്നത് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് കേസുമായിട്ട് ബന്ധപ്പെടാൻ പറ്റൂ. അതിനിടയ്ക്ക് ഒരു എന്തോ തുച്ഛമായിട്ടൊരു പൈസ ഏതാണ്ട് ഈ കുട്ടികളുടെ പേര് മരിച്ചതിൻ്റെ പേര് കുട്ടികൾക്ക് ഇടാമെന്നും പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതിൽ അന്വേഷിച്ചപ്പോൾ സർട്ടിഫിക്കറ്റൊക്കെ സെക്രട്ടേറിയറ്റ് പോയിട്ടുണ്ട്, പക്ഷെ ഫണ്ടില്ല. മരണ ഫണ്ട് പോലും കൊടുക്കാൻ സർക്കാരില്ല. അതിന് മരണ ഫണ്ടെന്നാണല്ലോ പറയുന്നത്, കൊടുക്കും പിള്ളേരുടെ പേരിൽ അവർക്ക് കൊടുക്കുന്നതാണ്. അതുപോലും ഞാൻ നമുക്കിനി പൈസയുടെ ആവശ്യത്തിലേക്കല്ല നമ്മൾ. അപ്പൊ ഇങ്ങനെ കിട്ടും, അത് ഉപേക്ഷിക്കരുതെന്ന് എല്ലാവരും പറഞ്ഞതിൻ്റെ നമ്മൾ പോയി സർട്ടിഫിക്കറ്റുകളൊക്കെ ഹാജരാക്കിയതാണ്.
നമ്മുടെ ഈ
അത് ഇപ്പൊ തന്നെ നമ്മുടെ ഈ കുട്ടപ്പൻ ഡോക്ടർ, അനസ്തേഷ്യ ഡോക്ടറും ഉണ്ട്. ഇവരുടെ രണ്ടുപേരുടെ ഭാഗത്തു നിന്നാണ് ഇതുണ്ടായിരിക്കുന്നത്. ആ കുട്ടപ്പൻ ഡോക്ടർ ഓപ്പറേഷൻ ചെയ്തിട്ട് നീതി കിട്ടിയത് ആർക്കാ? കുട്ടപ്പൻ ഡോക്ടർ. ഇപ്പൊ അദ്ദേഹം പുന്നപ്ര സഹകരണ ആശുപത്രി ഗൈനക്കായിട്ട് വർക്ക് ചെയ്യും. പോരെ, നമ്മളെപ്പോ ഉള്ളവർ മരിച്ചു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാൻ? ഡോക്ടർമാർ സമരം ചെയ്യുമോ? അവരെ ഒന്ന് തൊട്ട് നോക്കട്ടെ, അവർ കൂട്ടമായിട്ട് സമരം ചെയ്യും. നമ്മൾ മനുഷ്യജീവൻ എന്ത് വില കൽപ്പിച്ചിരിക്കുന്നവർ, എന്ത് വില? എത്രയോ മരണങ്ങൾ അതിനുശേഷം ഉണ്ട്, എത്രയോ അപകടങ്ങൾ നടന്നിരിക്കുന്നു. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഉണ്ടായി. എന്ത് ചെയ്യും? അവരെയൊന്നും നമുക്ക് തൊടാൻ പറ്റത്തില്ല. തൊട്ടാകെ സമരമാണ്. നമ്മളെ തൊട്ടിട്ട് ആര് സമരം ചെയ്തു? ആരും സമരം ചെയ്യുന്നില്ല. ഡോക്ടർമാരുടെ അനാസ്ഥയാണ് ഇതിനെല്ലാം കാരണം. അതിനെതിരെ ആ ചെയ്യുന്ന ഡോക്ടറോട് മറ്റുള്ള ഡോക്ടർമാർക്ക് സമരം ചെയ്ത് അവരെ പുറത്താക്കണം. അങ്ങനെയാ ചെയ്യേണ്ടത്, അങ്ങനെ കാണിച്ചു കൊടുക്കണം. നമ്മുടെ ഇവിടെയൊക്കെ മാത്രമേ ഇങ്ങനെയൊക്കെ നടക്കുന്നുള്ളൂ.
ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം സർക്കാർ സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് ആതുര സേവനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി ആരോപണങ്ങളാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ പോലും അത്തരം വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്യാനോ പരിഹരിക്കാനോ ഇവിടെ ഭരണകൂടങ്ങൾ ശ്രമിക്കുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പല കാരണങ്ങൾ പറഞ്ഞിട്ടാണ് ഈ വിഷയങ്ങളെയൊക്കെ ഡൈവേർട്ട് ചെയ്യുന്നത്. ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലും WNCയിലും അതുപോലെയുള്ള സ്ഥാപനങ്ങളിലൊക്കെ തുടരെ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരം ചികിത്സാ പിഴവെന്ന് പറയുന്ന ഇത്തരം അശാസ്ത്രീയമായ അല്ലെങ്കിൽ വ്യാഖ്യാനിക്കാൻ കഴിയാത്ത ഇത്തരം അവസ്ഥകളെ ഒരിക്കലും നിയമത്തിന് മുമ്പിലോ ഭരണകൂടങ്ങൾ മുൻകൈ എടുത്തിട്ടോ ഒന്ന് പരിഹരിക്കാൻ ജനങ്ങളുടെ ജീവന് സംരക്ഷണം നൽകേണ്ട ഭരണകൂടങ്ങൾ യഥാർത്ഥത്തിൽ തയ്യാറാവുന്നില്ല എന്നുള്ളത് നമുക്ക് നിരവധി തവണ ഒത്തിരി അനുഭവങ്ങളിലൂടെ നമുക്ക് ബോധ്യപ്പെട്ട സംഗതിയാണ്. ഇതിന് പുറകിൽ ഇത്തരം സംവിധാനങ്ങളെ, ഗവൺമെന്റ് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇത്തരം സംവിധാനങ്ങളെ തകർക്കുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ അത്തരം സംഗതിയിൽ അതിന്റെ വിലയെ, വാല്യൂവിനെ തകർക്കുന്ന ഇടപെടലുകളാണ് സമൂഹത്തിലോ അല്ലെങ്കിൽ ഇത്തരം സംവിധാനങ്ങളിൽ നിന്നോ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ജനങ്ങളുടെ ഒരു ശക്തമായ പ്രക്ഷോഭം ഉണ്ടാവണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് ജനകീയ ജാഗ്രതാ സമിതി ഇത്തരം വിഷയങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. നിരവധി തവണ നമ്മൾ പ്രക്ഷോഭങ്ങളും ഇടപെടലുകളും നടത്തിയെങ്കിലും സർക്കാർ മെല്ലെപ്പോക്ക് സമീപനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂട്ടിച്ചേർക്കാനുള്ളത്, ഉദ്യോഗസ്ഥരായ ധാരാളം ആളുകൾ ഒരു പക്ഷേ ഇത്തരം സംവിധാനങ്ങൾ സ്വകാര്യ മേഖലയിലേക്കോ അല്ലെങ്കിൽ അത്തരം സംവിധാനങ്ങളിലേക്ക് കണക്ട് ചെയ്യപ്പെടാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ ഇതിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നമുക്ക് വളരെ വ്യക്തമായി ബോധ്യപ്പെടുന്ന സംഗതികളാണ്. ജനങ്ങൾക്ക് ന്യായമായി ലഭിക്കേണ്ട അവകാശങ്ങളെ പോലും ഹനിച്ചുകൊണ്ടാണ്, അത് തകർത്തുകൊണ്ടാണ് ഇത്തരം സ്ഥാപനങ്ങളോ സംവിധാനങ്ങളോ ഉദ്യോഗസ്ഥരോ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഗവൺമെന്റുകൾ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് അവരുടെ പോളിസി കേരളം ആരോഗ്യ കേരളം എന്ന് പറയുന്ന പോളിസിയിലേക്ക് എത്താൻ പറ്റുന്ന തരത്തിലേക്ക് ഇടപെടൽ നടത്തി ഇതിനെ ജനങ്ങൾക്കും രോഗി സൗഹൃദമായ ഒരു അന്തരീക്ഷം ആശുപത്രികൾ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടാവണമെന്നാണ് ഈ മുഹൂർത്തത്തിൽ ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളത്.